എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാവില വെച്ചൊരു തോരനാണ്. എല്ലായിടവും സുലഭമായി കിട്ടുന്ന പ്ലാവില വെച്ച് ഞാൻ താണ്ട് പ്ലാവില പിച്ചാൻ വേണ്ടി പോയി. പ്ലാവില തളിർ പ്ലാവില വേണം നമുക്ക് തോരന് വേണ്ടി ഉപയോഗിക്കാൻ. കട്ടിയുള്ളത് ഉപയോഗിക്കാൻ പാടില്ല. കട്ടിയുള്ള ഇല നമ്മളെടുത്താൽ തോരന് അരിയുന്ന സമയത്ത് പ്രയാസമായിരിക്കും. പിന്നെ ടേസ്റ്റും അത്രയും കാണത്തില്ല തളിർ ഇലയുടെ അത്രയും. നമുക്ക് പ്ലാവിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ? ഷുഗർ കുറയാനും അസിഡിറ്റി മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൺട്രോൾ ചെയ്യാനും നമുക്ക് പ്ലാവില തോരനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലോ ഉപയോഗിച്ചാൽ നല്ലതാണ്. ഇനി നമുക്ക് പ്ലാവില തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പ്ലാവില നല്ലതായി വൃത്തിയായി കഴുകിയെടുക്കുക. പ്ലാവിലയ്ക്ക് ഒരു കറയുണ്ട്, അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് വെച്ച് കറ നല്ലപോലെ കളഞ്ഞ് എടുക്കാവുന്നതാണ്. അസ് അതിനുശേഷം നമുക്ക് പ്ലാവിലയുടെ സെൻറ്ററിലൂടെ പോകുന്ന ഈ കട്ടിയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ അരിയുന്ന സമയത്ത് പ്രയാസമായിരിക്കും. ഞാനിവിടെ നമ്മുടെ ചീരയോ അല്ലെങ്കിൽ പ മറ്റ് ഏതെങ്കിലും ഇലവർഗ്ഗങ്ങൾ അരിയുന്ന പോലെ ചെറുതായി കട്ടി കുറച്ച് അരിഞ്ഞ് എടുക്കുകയാണ്.
നമുക്ക് തോരന് ആവശ്യമായ ചേരുവകൾ നോക്കാം. ഉപ്പ് അര സ്പൂൺ, തേങ്ങ ഒരു കപ്പ്, മഞ്ഞൾപ്പൊടി അര സ്പൂൺ, ജീരകം കാൽ സ്പൂൺ, ചെറിയുള്ളി രണ്ടെണ്ണം ചെറുത്, പച്ചമുളക് നാലോ അഞ്ചോ എണ്ണം, വെളുത്തുള്ളി വൃത്തിയാക്കിയെടുത്തത് നാലെണ്ണം. ഇനി ഇതെല്ലാം കൂടെ എടുത്ത് നമുക്ക് മിക്സിയിലിട്ട് തോരന് ചതച്ചെടുക്കുന്നത് പോലെ വൃത്തിയായി ചതച്ച് വാരി എടുത്തിട്ട് വരാം. ഞാൻ ദാണ്ട് ഈ ഒരു പരുവത്തിനാണ് അരപ്പ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. ഇനി നമുക്ക് താളിക്കാൻ വേണ്ടി എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടിയെന്ന് നോക്കാം. വെളിച്ചെണ്ണ വേണം, കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി. ഗ്യാസ് കത്തിച്ച് ചീനിച്ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടു വറക്കാനുള്ള കാര്യങ്ങൾ ചേർക്കാം. ആദ്യം ഞാൻ ദാണ്ട് ശകലം കടുക് ചേർത്ത് കടുക് നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേക്കും ഞാൻ ചുമന്നുള്ളി കുഞ്ഞിതായിട്ട് അരിഞ്ഞു വച്ചേക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന പ്ലാവില ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കുക.
പ്ലാവില ഒന്ന് ചെറുതായി വഴറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ തയ്യാറാക്കി വച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഇനി തോരനാവശ്യമായ ഉപ്പും കൂടെ നമുക്ക് ശകലം ചേർത്ത് കൊടുക്കാം. പ്ലാവില വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മറ്റുള്ള ഇലവർഗ്ഗങ്ങളെപ്പോലല്ല, പ്ലാവില കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ട് കുറച്ച് സമയം കൂടുതൽ വേണ്ടി വരും വേവാൻ. അതിനു വേണ്ടിയാണ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ അടച്ച് വെച്ച് ചെറിയ തീയിൽ ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ വേവിച്ചെടുക്കുന്നത്. plavila thoran വെന്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. വെള്ളം നനവ് ശകലം പോലും കാണാൻ പാടില്ല. അതിനാണ് നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കാം. plavila thoran ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു പാത്രമെടുത്ത് നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടി എടുക്കാം. എല്ലാവർക്കും എൻ്റെ ഈ ഹെൽത്തിയായ plavila thoran ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം എൻ്റെ ചാനൽ. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം കൂടെ രേഖപ്പെടുത്തുകയും വേണം. ഇനിയും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.